നമസ്കാരം, ഞാൻ AdvChandrasenan. ശിവഗിരി തീർത്ഥാടനത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് ഗുരുദേവ നിന്ദയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ജനുവരി മാസം ഇരുപത് പതിനാറിന് കോട്ടയം നാഗമ്പടം ക്ഷേത്രത്തിന്റെ തേന്മാവിൻ ചുവട്ടിലിരുന്ന് നിരന്തരമായി ഗുരുദേവ ഭക്തന്മാർ ആവശ്യപ്പെട്ടതിനനുസരിച്ച് ഗുരുദേവൻ ശിവഗിരി തീർത്ഥാടനത്തിന് അനുമതി നൽകി. ആ വർഷം ശിവഗിരി തീർത്ഥാടനം നടത്തുവാൻ കഴിഞ്ഞില്ല. കാരണം ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ജനി സെപ്റ്റംബർ മാസം ഇരുപതിന് മഹാസമാധി പ്രാപിച്ചു. ബ്രഹ്മത്തിൽ ലയിച്ച ഗുരുദേവൻ, ബ്രഹ്മത്തെ അറിഞ്ഞ ഗുരുദേവൻ, ആ ഗുരുദേവന്റെ നാൽപ്പതാം മഹാസമാധി ദിനം ആചരിക്കുവാൻ ശിഷ്യഗണങ്ങളും ഈ ലോകത്തെ എത്രയോ വലിയ വലിയ മഹത്തുക്കൾ ശിവഗിരിയിൽ ആബാലവൃദ്ധ ജനങ്ങൾ ലക്ഷങ്ങൾ ഒത്തുകൂടുമ്പോൾ ഇന്ന് വെള്ളാപ്പള്ളി നടേശന്റെ സന്തത സഹചാരിയും വെള്ളാപ്പള്ളി നടേശന്റെ വാർത്തകൾ മാത്രം കൊണ്ടു നടക്കുന്ന കേരള കൗമുദി പത്രത്തിന്റെ മുൻഗാമിയുമായ സി വി കുഞ്ഞിരാമൻ ആ മഹാസമാധി കഴിഞ്ഞുള്ള നാൽപ്പതാം പൂജ മുടക്കി കോടതി ഉത്തരവുമായി വന്നു. അന്ന് തുടങ്ങി ഗുരുദേവ നിന്ദകൾ. ആ ഗുരുദേവ നിന്ദയെ ചുവട് പിടിച്ചുകൊണ്ട് ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ ശിവഗിരി തീർത്ഥാടനത്തെ അട്ടിമറിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ വെള്ളാപ്പള്ളി നടേശനെ അങ്ങ് മാർപ്പാപ്പയെ കാണാൻ പോയപ്പോൾ കൊണ്ടുപോയില്ല എന്നുള്ള വൈരാഗ്യത്താലായിരിക്കാം ആ ശിവഗിരി തീർത്ഥാടനത്തിന് വരേണ്ട പല ശാഖകളിലെയും അംഗങ്ങളോട് ജനുവരി മാസം ഒന്നാം തീയതി മാത്രം അവിടെ പോയാൽ മതി എന്നുള്ള തീട്ടൂര നൽകിയതായി വ്യക്തമായ അറിവ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ എന്നെ ശ്രവിക്കുന്ന ശ്രീനാരായണ ഭക്തർ അവരോടൊന്നേ പറയുവാനുള്ളൂ, ശിവഗിരിയിലെ സ്വത്ത്, ആ സ്വത്തിന്റെ ഒരു ഭാഗമാണ് കോളേജ് പണിയുവാൻ അന്നത്തെ ശിവഗിരി മഠം ഭരണാധികാരികൾ ആർ ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള എസ് എൻ ട്രസ്റ്റിന് നൽകുന്നത്. അത് തിരികെ കൊടുക്കാമെന്നുള്ള കരാറുമുണ്ടായിരുന്നു. ആ കരാറ് പാലിക്കേണ്ട ഘട്ടം വന്നപ്പോൾ വെള്ളാപ്പള്ളി അബദ്ധവശാൽ എസ് എൻ ട്രി എസ് എൻ ട്രസ്റ്റിന്റെ സെക്രട്ടറിയായി. അത് കൊടുത്തില്ല, തിരികെ കൊടുത്തില്ല. മഠം കേസിന് പോയി, കേസ് വിജയിച്ചു. വിജയിച്ചതിന് ശേഷവും കൊടുത്തില്ല. ഇപ്പോൾ ചില കള്ളക്കളികൾ കൂടി ഹൈക്കോടതിയിൽ നിന്ന് ഒരു ഉത്തരവ് വാങ്ങിയെങ്കിലും മഠം സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ്. ആദ്യം ആ കോളേജും സ്ഥലവും തിരിച്ചു കൊടുക്കണം വെള്ളാപ്പള്ളി നടേശൻ. ആ വെള്ളാപ്പള്ളി നടേശൻ അത് കൊടുക്കാതിരിക്കുന്നതിന്റെ കാരണം ആ കോളേജിൽ നിന്നും കിട്ടുന്ന നിയമനങ്ങൾക്കും അഡ്മിഷൻ കിട്ടുന്ന കോടിക്കണക്കിന് രൂപയാണ്. ആ രൂപ മാത്രമാണ് വെള്ളാപ്പള്ളി നടേശന്റെ ലക്ഷ്യം. ആ വെള്ളാപ്പള്ളി നടേശനെ ശിവഗിരിയിൽ വിളിച്ചു കൊണ്ടുവന്ന് വിദ്യാഭ്യാസത്തെപ്പറ്റി ക്ലാസ് എടുക്കാൻ കഴിയുമോ?
നിങ്ങൾ ആലോചിക്കണം. ആ ഗുരുനിന്ദ നടത്തിയ വെള്ളാപ്പള്ളി നടേശൻ ഗുരുദേവൻ അരുത് എന്ന് പറഞ്ഞ പല ക്രിയകളും പല പൂജാവിധികളും യതിപൂജയുടെ എന്ന പേര് പറഞ്ഞുകൊണ്ട് ഈ ലോകമെമ്പാടും പണപ്പിരിവ് നടത്തി ശിവഗിരിയിൽ നടത്തിയ ഗുരുനിന്ദ നടത്തിയ ആളാണ്. ആ യതിപൂജയുടെ കോടിക്കണക്കിന് രൂപ പിരിച്ചിട്ട് കണക്കവതരിപ്പിച്ചപ്പോൾ കേവലം രണ്ടര കോടി രൂപ മാത്രമാണ് മിച്ചമായി കാണിച്ചത്. ആ രണ്ടര കോടി രൂപ പോലും ശിവഗിരിയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ തയ്യാറാകാതെ, അവിടെ കൊടുക്കാൻ തയ്യാറാകാതെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നു. ശിവഗിരിയുടെ സ്വത്ത് ശിവഗിരിയുടെ ഗുരുദേവനെ വിറ്റു. ഗുരുദേവൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ലോകം മുഴുവൻ പണപ്പിരിവ് നടത്തിയിട്ട് ആ പണത്തിൻ്റെ കോടിക്കണക്കിന് രൂപ അനാപത്തും കിങ്കരന്മാർക്ക് മറ്റു പലതിനും ചെലവഴിക്കാൻ കൊടുത്തിട്ട് അതിൻ്റെ മിച്ചം വന്ന കണക്കിൽ വന്ന മിച്ചം കണക്കിൽ കണ്ട മിച്ചം പോലും ശിവഗിരിയിൽ ഏൽപ്പിക്കുവാൻ തയ്യാറാകാത്ത വെള്ളാപ്പള്ളി നടേശനെ ഈ ശിവഗിരിയിൽ വിളിക്കരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. ആ വെള്ളാപ്പള്ളി നടേശനിൽ നിന്നും വെള്ളാപ്പള്ളി നടേശൻ്റെ മകനിൽ നിന്നും ഇന്നത്തെ ഭരണാധികാരികളിൽ നിന്നും എന്തറിവാണ് ശിവഗിരി അറിവിൻ്റെ തീർത്ഥാടനമായ ഈ ശിവഗിരി തീർത്ഥാടനത്തിന് ഇവരെ വിളിച്ചാൽ നമുക്ക് കിട്ടുക എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. ജനാധിപത്യത്തെ അട്ടിമറിച്ച്, വിദ്യാഭ്യാസത്തെ അട്ടിമറിച്ച്, സാമ്പത്തിക രംഗം മുഴുവൻ കുളം തോണ്ടിയ ഈ ശ്രീനാരായണ സമൂഹത്തിൻ്റെ വ്യാവസായിക രംഗത്തെയും കാർഷിക രംഗത്തെയും എല്ലാ കൈത്തൊഴിലിനെയും മുഴുവൻ നശിപ്പിക്കുവാൻ കൂട്ടുനിന്ന വെള്ളാപ്പള്ളി നടേശനെ ഈ ശിവഗിരി തീർത്ഥാടനത്തിന് വിളിച്ച വിളിക്കുന്നത് തന്നെ ഗുരുദേവ നിന്ദയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഗുരുദേവ ഭക്തരോട് പറയുവാനുള്ളത്, ശിവഗിരിയുടെ തീർത്ഥാടനത്തിനെത്തുന്ന നിങ്ങൾ ഗുരുദേവൻ്റെ കൽപ്പന പ്രകാരമുള്ള പഞ്ചശുദ്ധിയോടുകൂടി ആ ശിവഗിരിയുടെ മണ്ണിലേക്ക് നിങ്ങൾ ഇന്നു മുതൽ യാത്ര തുടങ്ങണം. വെള്ളാപ്പള്ളി നടേശൻ നിശ്ചയിക്കുന്ന ദിവസമല്ല ശിവഗിരി തീർത്ഥാടനം, ഗുരുദേവൻ നിശ്ചയിച്ച ദിവസമായിരിക്കണം. ആ ഗുരുദേവൻ്റെ നിശ്ചയത്തെ എതിർക്കുവാനും തകർക്കുവാനും ശ്രമിക്കുന്ന നടേശനെയും കൂട്ടരെയും ഈ ഗുരുദേവനെ ഗുരുദേവൻ്റെ പ്രസ്ഥാനങ്ങളിൽ നിന്നും തൂത്തെറിയുവാനുള്ള ഞങ്ങളുടെ ശ്രമങ്ങൾക്ക് പിന്തുണ നൽകണം.